നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാടിന്റെ ദുരന്തഭൂമിയിൽ ഇന്ത്യൻ സൈന്യം പണിത പാലത്തിന് ഒരു ജനതയുടെ പ്രാർത്ഥനയുടെ ശക്തി കൂടിയുണ്ടായിരുന്നു. കുറെ പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പാലം, ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കിയത് മേജർ സീതാ ഷെൽക്കയുടെ നേതൃത്വത്തിലായിരുന്നു.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മനോധൈര്യവും പ്രവർത്തനവും എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. വയനാടിലെ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പതിനാറ് മണിക്കൂർ കൊണ്ടാണ് ബെയ്ലി പാലം നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചത്. ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനയും കാത്തിരിപ്പുമായിരുന്നു ഈ പാലം. ഈ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമേറ്റെടുത്തവരിൽ ഒരു വനിതാ മേജറുമുണ്ട്. ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കിയ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ മേജർ സീത ഷെൽക്കെ. ദുരന്തമുഖങ്ങളിൽ സ്ത്രീകൾക്കൊന്നും ചെയ്യാനില്ലെന്ന പല്ലവി തിരുത്തിക്കുറിക്കുകയാണ് മേജർ സീത ഷെൽക്കെ. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സീത ഷെൽക്കെയുടെ മേൽനോട്ടവും ഉണ്ടായിരുന്നു. ഓരോ ഭാഗങ്ങളും കൂട്ടിയോജിപ്പിക്കുമ്പോഴും അത് സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ അവസാനത്തെ പ്രതീക്ഷയിലേക്കുള്ള പാലമാണെന്ന് അവർക്കറിയാമായിരുന്നു. രാത്രിയിൽ പാലത്തിന്റെ ഗർട്ടറുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ അതിന് മുകളിലുണ്ടായിരുന്നു സീത ഷെൽക്കെ. അങ്ങനെ ഓരോന്നും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശിച്ചും അവർ മുന്നിൽ നിന്നു. മേജർ സീതാ ഷെൽക്കെയും മേജർ അനീഷും അടങ്ങുന്ന സംഘത്തിനായിരുന്നു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ചുമതല. എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് വയനാട്ടിലെ സൈനിക ദൗത്യത്തിന്റെ ചുമതല വഹിക്കുന്ന വി ടി മാത്യുവും. കൂടുതലും മനുഷ്യ അധ്വാനം വേണ്ടി വന്നതാണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം. കാരണം യന്ത്ര സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്ത മേഖലകളിൽ പോലും പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിലാണ് ഇതിന്റെ സാങ്കേതികത. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള നൂറ്റി തൊണ്ണൂറ് അടി പാലമാണ് സൈന്യം യാഥാർത്ഥ്യമാക്കിയത്. ഭാരത് മാതാ കി ജയ് വിളിയോടെയാണ് പാലം പൂർത്തിയാക്കിയ സന്തോഷം സൈനികർ പങ്കുവച്ചത്. Samagra news, Kannur.